ആ റെഡ് മാർക്ക് കണ്ടില്ല, ആ റെഡ് മാർക്കിന്റെ വ്യത്യാസം
ആ
ഇതിന്റെ ഭാഗം കംപ്ലീറ്റ് ഇരുന്ന് കാണും, അടിയിൽ കംപ്ലീറ്റ് ഇരുന്ന് കാണും.
മാർക്കിംഗ് ഇല്ലേ? ഡിഫറൻസ് ഒന്നും വേണ്ട.
ഇത് താഴത്തേക്ക് പോയി.
അടിയിൽ താന്നും ചെയ്തിട്ടില്ല. ഇവിടെ എന്തോ ഒരു ബെൻഡ് കാണുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ചിങ്ങനെ കുഴിഞ്ഞിങ്ങതായി അടിഭാഗം.
ആ ആ കാണാം കാണാം.
ഈ വിള്ളലുണ്ടാകുന്ന സമയത്തൊക്കെ
ആ ഭാഗത്ത് ഇരുന്നിട്ടുണ്ട് കേട്ടോ.
ആ ആ
കംപ്ലീറ്റ് ഇരുന്നിട്ടുണ്ട് ആണുള്ളത്.
വെള്ളം വന്നിട്ട് പൊട്ടിയതാണ്.
ആ
ഇവിടെ ഇതിന്റെ മുന്നത്ത് വിളിച്ചു കഴിഞ്ഞ
റിപ്പോർട്ടൊക്കെ അനുകൂലം തന്നെയാണ് പറയുന്നത് അല്ലേ? വിദഗ്ധന്മാർ വന്ന് നോക്കിയിട്ട്.
ആളുകൾക്ക് പേടിയാ മൊത്തം.
അതെ അതെ അതെ.
ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ കൂരിയാട് അപകടം ഉണ്ടായത്. ഇപ്പൊ തൊട്ടടുത്ത സ്ഥലത്തും അപകട ഭീഷണിയാണ്. ഓവുചാൽ ഇടിഞ്ഞിട്ടുണ്ട്.
അതെ, ഇപ്പോൾ ഈ കൂരിയാടിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ വലിയറമ്പ്, പിന്നെ തൊട്ടടുത്തല്ലേ.
ഉം.
അപ്പോൾ ഇവിടെ അവിടെ പിന്നെ താന്ന് റോഡ് പൊട്ടി വീണു. ഇവിടെ പൊട്ടി വീണിട്ടില്ല, പക്ഷേ ഇവിടെ താന്നു. ഓവാലം ഇരുന്നിരിക്കുകയാണ്. ഓവാലം ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകളുടെ ഭയം പൊട്ടലിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് എന്നാണ്. ഇത് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഭയമാണ് ആളുകൾക്ക്. ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ? ഇതെല്ലാം കൂടി ഇവിടെ തൊട്ടടുത്തൊക്കെ ഈ ആളും വീടും ഒക്കെ ഉള്ളതല്ലേ. ഈ ഓവാലം ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ തറ ഇരുന്നു എന്നർത്ഥം. തറ ഇരുന്നാൽ പിന്നെ മേൽക്കൂര നിൽക്കുമോ? അപ്പോൾ ഈ ഇത് മൊത്തം ഇടിഞ്ഞ് താഴെ വരുമോ എന്നുള്ള ഭയമാണ് ആളുകൾക്കുള്ളത്.
ഇപ്പൊ ഈ തലപ്പാറയിൽ നേരത്തെ റോഡിൽ വിള്ളൽ കാണപ്പെട്ടിരുന്നു. അപ്പോൾ പലയിടങ്ങളിലും അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം നടത്തുന്നത് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനിടയിലാണ് ആശങ്കയാക്കി വീണ്ടും വീണ്ടും ഇത്ര സംഭവം ഉണ്ടാകുന്നത്.
അതല്ല, ഈ കേരളമൊട്ടാകെ വിള്ളലും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ ഇപ്പോൾ പുതിയ പണിത റോഡിനുണ്ട്. അശാസ്ത്രീയമായ ഡിസൈനാണ് എന്നുള്ളത് ഏതാണ്ട് അവർ തന്നെ സമ്മതിച്ച മാതിരിയാണ് എല്ലായിടത്തും.
തീർച്ചയായും.
അതിന് പുറമെയാണ് പിന്നെ നിർമ്മാണത്തിലുള്ള അപാകതകൾ രണ്ടുമുണ്ട്. പക്ഷേ ഏറ്റവും ഗുരുതരമായ വിഷയമായി വന്നിരിക്കുന്നത് ഈ ഭാഗങ്ങളിലാണ്.
ഇതിപ്പോൾ ഈ ഹൈ
കൂരിയാട്, വലിയറമ്പ് തുടങ്ങിയപ്പോൾ ഈ ഭാഗങ്ങളിലാണ്.
ഇപ്പോൾ ഈ ഹൈറ്റിൽ പോകുന്ന എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഇങ്ങനൊരു ആശങ്ക ഉള്ളൊരു സ്ഥിതിയാണോ ഇപ്പോൾ നിലനിൽക്കുന്നത്?
അല്ല, അതാണ് ഇത് ഡിസൈനിൽ തകരാറാണെങ്കിൽ ഈ ആശങ്ക എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അത് അവരാണ് പറയേണ്ടത്. ഇതിൻ്റെ ആശങ്ക അകറ്റുന്ന രീതിയിൽ സാങ്കേതികമായി ഉറപ്പിച്ച് പറയേണ്ടത് അവരാണ്. ഇതുവരെ അവർ ഉറപ്പിച്ച് പറയുന്നില്ലല്ലോ. പിന്നെ ഇവിടെ ടീം വന്നിട്ട് നോക്കിപ്പോയത്, കേന്ദ്ര ഗവൺമെൻറ് ടീമൊക്കെ വന്ന് പോയത്, സാങ്കേതിക വിദഗ്ധന്മാർ വന്ന് പോയത് നോക്കി ഡിസൈനിൽ തകരാറുണ്ടെന്ന് തന്നെയാണല്ലോ പബ്ലിഷ് ചെയ്തത്. ഡിസൈനിൽ തകരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മൊത്തം തകരാറുണ്ട് എന്നാണ്. അപ്പോൾ കൂരിയാട് പോലുള്ള സ്ഥലത്ത് പാലം വേണ്ടി വരും. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഇനി ചെയ്യാൻ പോണെന്ന് ആദ്യം പറയേണ്ടത് അവരാണ്. ഇവിടെ ഈ ഓവാലിരുന്നാൽ അതിന് മുകളിലുള്ളത് പിന്നെ നിൽക്കുമോ? അതാണ് പ്രശ്നം. ഇതിപ്പോൾ വർഷക്കാലമൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി ഓരോ വർഷം വർഷക്കാലല്ലേ, ഈ കൊല്ലം തന്നെ വലിയ മഴ വരാൻ പോകുന്നേ ഉള്ളൂ. ആ കണ്ടീഷനിൽ ഇത് എന്താവും എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക യാത്രക്കാരും അതിലേറെ ഇപ്പം നാട്ടുകാർക്ക് വലിയ ഭയമുണ്ട്.
ഇപ്പോൾ ഈ ഈ കൂരിയാട് ഇപ്പോൾ ഇത് പുനർനിർമ്മിക്കണമെന്ന് പറയുന്നു.
അതാണ് കഥ.
അപ്പോൾ അവിടെ മാത്രം നടപടി മതി, അതല്ല മൊത്തത്തിലൊരു അന്വേഷണം ആവശ്യമായൊരു സ്ഥിതിയാണോ? ഇപ്പോൾ പരിശോധനയും അന്വേഷണമൊക്കെ ആവശ്യമായ സ്ഥിതിയാണോ?
ഇത് മൊത്തം അന്വേഷണം, ഇത് കണ്ടു കഴിഞ്ഞാൽ മൊത്തം അന്വേഷണം വേണമെന്നുള്ള സ്ഥിതിയാണല്ലോ. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇങ്ങനെ ഒരു നിരുത്തരവാദപരമായി ഈ കാര്യം വിട്ട് കളഞ്ഞു പോകുന്നത് ശരിയല്ലല്ലോ. മൊത്തം അന്വേഷണം വേണം. മഴ തുടങ്ങിയപ്പോഴേക്ക് എല്ലാ സ്ഥലത്തും പൊട്ടലും അതുപോലത്തെ ഇരിക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊരു മൊത്തം ഒരു ആൻസർ വേണ്ടേ? ഇത് അവർ പിന്നെ അടിയന്തര സമഗ്ര നടപടി, അതായത് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നില്ല എങ്കിൽ വലിയ പ്രക്ഷോഭം വരും.
ഈ മുഖ്യമന്ത്രി ഇന്ന് മന്ത്രിയുമായി ചർച്ച നടത്തുന്നുണ്ടെന്നാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ വിഷയങ്ങൾ കൂടി കൂടുതൽ ശ്രദ്ധയിൽപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ചർച്ച നടക്കട്ടെ, അത് നല്ല തന്നെ. പക്ഷേ ഔട്ട്കം എന്താണ് എന്നുള്ളതാണ് പ്രശ്നം. ആ ഔട്ട്കം ജനങ്ങൾക്ക് സ്വീകാര്യമല്ലെങ്കിൽ അതിനെതിരായി പ്രക്ഷോഭം ഉണ്ടാവും.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.